നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനെല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തിലെ വെട്ടും തടവും ചടങ്ങ് വിവാദമാകുന്നു. മുസ്ലിം വേഷധാരിയായ വാവർക്ക് പകരം കാവി വേഷവും തലക്കെട്ടും ധരിച്ചതാണ് വിവാദമായത്. സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടുകൂടി പ്രതിഷേധവുമായി വെങ്ങാനെല്ലൂർ ഭക്തജന കൂട്ടായ്മ രംഗത്ത്. ക്ഷേത്രം സമിതി പ്രസിഡന്റ് സ്ഥലത്തില്ലെന്നിരിക്കെ കമ്മിറ്റിയിലെ ചില ആളുകളുടെ ഇടപെടലുകളാണ് സംഭവത്തിന് പിന്നിലെന്നും തെറ്റു ചെയ്തവർ കമ്മിറ്റിയിൽ നിന്നും രാജിവെക്കണമെന്നും ഭക്തജന കൂട്ടായ്മ ആവശ്യപ്പെട്ടു.
വർഷങ്ങളായി മതേതരത്വത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന എല്ലാ നാനാജാതി മതസ്ഥരും എല്ലാ വിഭാഗം ആളുകളും വന്ന് ഒരുപോലെ ആഘോഷിച്ചു പോകുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രാർത്ഥിച്ച് ആരാധന നടത്തുന്ന ഒരു സ്ഥലമാണ് വെങ്ങാനല്ലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അവിടെ ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ദേശവിളക്ക് മഹോത്സവത്തിൻ്റെ ഭാഗമായി അയ്യപ്പൻ വിളക്കിൻ്റെ ഭാഗമായി അവിടെ അയ്യപ്പനും വാവരും എന്നുള്ള ചടങ്ങ് ഈ പ്രദേശത്ത് നടത്തപ്പെടാറുണ്ട്. ഈ അയ്യപ്പനും വാവരും എന്ന് പറഞ്ഞാൽ വാവര് അയ്യപ്പൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് വളരെ രസകരമായ കുറേ കാര്യങ്ങളാണ്, അതായത് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള നിലയ്ക്ക് കൂടി അതായി മാറാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ വിളക്കിന് ഉണ്ടായൊരു വിവാദമെന്ന് പറഞ്ഞാൽ ചില അജണ്ടകളുടെ ഭാഗമായിട്ട് അവിടെ ഒരു തരത്തിൽ വാവര് എന്ന് അതിന് ചിത്രീകരിക്കുക. സാധാരണ വാവര് ബെൽറ്റ്, അതുപോലെ തന്നെ കള്ളിമുണ്ട്, തൊപ്പി, ബനിയനൊക്കെ ധരിച്ചിട്ടാണ്, വേഷം ധരിച്ചിട്ടാണ് സാധാരണ വാവരെ അവതരിപ്പിക്കാറുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും കാലങ്ങളായി അത് നടത്താറുണ്ട്. ആ സമയത്ത് കൃത്യം ആ സമയത്ത് വാങ്ക് വിളികളും നടത്തി അങ്ങനെ വളരെ രസകരമായിട്ടുള്ളൊരു ചടങ്ങാണ് അയ്യപ്പനും വാവരും അല്ലെങ്കിൽ വെട്ടും തടവും എന്ന് പറഞ്ഞ് നടക്കാറുള്ളത്. പക്ഷേ ഈ ഇക്കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന ദേശവിളക്കിലുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ആ വാവരെ ഒരു തരത്തിലുള്ളൊരു വേഷം കെട്ടിക്കുക, അതായത് ഒരു കാവി പാൻറ്റും, അതായത് കാവി പാൻറ്റും അതോടൊപ്പം തന്നെ കാവി തൊപ്പിയും ധരിച്ച ഒരു വാവര് പ്രത്യക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് ഇവിടുത്തെ മതസൗഹാർദ്ദത്തെ തകർക്കുക, അല്ലെങ്കിൽ ചില കുൽസിതമായ ചില നടപടികൾ ഉണ്ടാവുക എന്നുള്ള രീതിയിൽ ഏറ്റവും പ്രതിഷേധാർഹമായ രീതിയിലുള്ള ഒരു നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ചില വ്യക്തികളുടെ ചില അജണ്ടകളാണ് ഈ ക്ഷേത്രത്തിൽ നടപ്പിലാക്കപ്പെട്ടത്. കാരണം ഇതിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ ഈ സ്ഥലത്തില്ല, അദ്ദേഹം ഇല്ലാത്ത സമയത്ത് ചില വ്യക്തികളാണ് ഇത് നേതൃത്വം നൽകിയത്. അതിന് ചില അജണ്ടകളും ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കാവി വസ്ത്രം കൊടുത്തതിലും കാവി വൽക്കരിക്കുന്നതിലും ചില അജണ്ടകൾ അതിൻ്റെ പേരിൽ നടത്തപ്പെട്ടു എന്നുള്ളത് വളരെ ഖേദകരമാണ്, പ്രതിഷേധാർഹവുമാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രത്യേകത, ഒരു സവർണ ഫാസിസ്റ്റ് മനോഭാവം ആ ക്ഷേത്രത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് അത് വ്യക്തികളാണ്. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പിന്നോക്ക വിഭാഗക്കാരനായ ഒരു പൂജാരിയെ അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ ഒരു സവർണ മേധാവിത്വത്തോടു കൂടിയുള്ള ഒരു പൂജാ വിധികൾ അവിടുത്തെ തന്ത്രിയെ വിളിച്ചു വരുത്തി അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ പൂജ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അത് പിന്നോക്കക്കാരനായ അദ്ദേഹത്തെ ഇന്നിപ്പോൾ നമുക്കറിയാം ദേവസ്വം ബോർഡുകളിലൊക്കെ വളരെ വിപ്ലവാത്മകരമായി നമ്മളുടെ ഏറ്റവും പിന്നോക്ക വിഭാഗക്കാരെ ആളുകളെ നിയമിക്കുകയും അവർ വളരെ ഭംഗിയായി പൂജകളും മറ്റും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസരത്തിൽ ഈ ക്ഷേത്രത്തിൽ ഇപ്പം ഇവിടുത്തെ കഴിഞ്ഞ ഏതാണ്ട് 10-15 വർഷമായി അവിടെ പൂജ ചെയ്തു വരുന്ന ആ പൂജാരിയെ അദ്ദേഹം ഈ കൊറോണ കാലത്തൊക്കെ കേവലം യാതൊന്നും ഇച്ഛിക്കാതെ അദ്ദേഹം അവിടെ ഒരു ലാഭേച്ഛയും കൂടാതെ ഒരു രൂപ ശമ്പളം പോലും സ്വീകരിക്കാതെ അവിടെ അദ്ദേഹമാണ് അവിടെ പൂജിച്ചു വന്നിരുന്നത്. അദ്ദേഹത്തെ ഈ കഴിഞ്ഞ വിളക്കിൻ്റെ ഈ ദിവസം ഇത്തരത്തിലുള്ളൊരു സവർണ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കം ചെയ്ത് അദ്ദേഹത്തെ ഒരു വെറും കാഴ്ചക്കാരനായി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ഉണ്ടായി. അദ്ദേഹം ഇപ്പോൾ മലയ്ക്ക് പോയിരിക്കണം, തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമുണ്ട്. എന്തായാലും ഇത്തരം മനോഭാവങ്ങൾ മാറ്റപ്പെടേണ്ടതുണ്ട്. ഇത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല. ഇത്തരത്തിലുള്ള സംഗതികൾക്ക് നേതൃത്വം കൊടുത്തവരാരാണെങ്കിലും അവർ രാജിവെച്ച് ഈ സ്ഥല ഭഗവാൻ അയ്യപ്പനോട് സമക്ഷത്തിൽ മാപ്പ് പറഞ്ഞ് രാജിവെച്ച് മാറുകയാണ് വേണ്ടത് എന്നാണ് മുൻ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കാലാകാലങ്ങളിലായി നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു ആചാരമാണ് നമ്മുടെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം. ഈ വർഷം അയ്യപ്പൻ വിളക്ക് മഹോത്സവം ജനുവരി 1 മുതൽ 8-ാം തീയതി വരെ വിപുലമായ പരിപാടികളോടുകൂടി നടത്തി. ഞാൻ ആ കലാപരിപാടികളിലെ ഒരു അവതാരിക കൂടിയായിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൻ്റെ എല്ലാ വിശ്വാസത്തിനൊന്നും ഞാൻ എതിരല്ല. എല്ലാ പരിപാടികളിലും നമുക്ക് ഈശ്വര വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ട് തന്നെയാണ്. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ഭേദത്തിനും എതിരായി നല്ല ഇതോടുകൂടി തന്നെയാണ് പരിപാടികൾ അവതരിപ്പിച്ചത്. പക്ഷേ ജനുവരി 8-ാം തീയതി അയ്യപ്പ വിളക്ക് നടന്നതിൽ വാവരെ ഞാൻ കുട്ടിക്കാലം മുതലേ അയ്യപ്പ വിളക്ക് ഈ അമ്പലത്തിൽ അയ്യപ്പൻ വിളക്ക് നടത്തിയിരുന്നത് എൻ്റെ അച്ഛനും അമ്മാവനുമായിരുന്നു. കുട്ടിക്കാലം മുതലേ ഞാൻ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിലെ അയ്യപ്പൻ പാട്ട് പാടാനിരുന്നിരുന്നു. അന്ന് കാലങ്ങളിൽ കണ്ടിരുന്നതിന് അപ്പുറത്തേക്ക് ഇപ്രാവശ്യം വാവരെ ഒരു കാവ്യവൽക്കരിച്ചുകൊണ്ടാണ് കണ്ടത്. അത് നമ്മുടെ കൃത്യമായ രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി മാത്രമാണ് അങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഒരു ജനപ്രതിനിധി എന്ന നിലയിലും അതുപോലെ വിശ്വാസത്തിനും ഭാഗമെന്ന നിലയിലും ഞാൻ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അത് ജനങ്ങൾ എല്ലാവരും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ എല്ലാം പ്രതിനിധി എന്ന നിലയിലാണ് ഈ പ്രതിഷേധത്തിന് ഞാനും പങ്കെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത് അജണ്ട കൃത്യമായി നടപ്പാക്കിയതിൻ്റെ പേരിൽ ഈ കമ്മിറ്റി രാജിവെച്ച് പോകണം എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
അപ്പോൾ നമ്മളും കാലാകാലങ്ങളായിട്ട് അയ്യപ്പൻ വിളക്കുകൾ കണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് വാവർക്കൊരു വേഷമുണ്ട്. അത് അശോകേട്ടൻ പറഞ്ഞ പോലെ തന്നെ തൊപ്പി, അതുപോലെ കള്ളിമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൊരു വേഷമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത് എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ളതെന്ന് അറിയുന്നില്ല. അതെന്തായാലും പ്രതിഷേധാർഹമാണ്. നമുക്കത് അതിൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു. അപ്പോൾ കമ്മിറ്റിക്ക് എന്താണ് എന്തായാലും അതിൽ അതിൻ്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ഉണ്ടാവണമെന്നാണ് അറിയിക്കുന്നത്.